പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ വിചിന്തനത്തിനു വേണ്ടി സഭ ഇന്ന് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ്. അന്യരെ വിധിക്കരുത് എന്ന തലക്കെട്ടോടുകൂടിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രധാനമായും രണ്ട് ഓർമ്മപ്പെടുത്തലുകളാണ് നമുക്ക് നൽകുന്നത്. ഒന്നാമതായി, നമ്മൾ ആത്മവിമർശനം നടത്തുന്നവരാകണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നൽകുന്നത്. അപരൻ്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റാൻ ഉദ്യമിക്കുന്നതിന് മുമ്പ് നമ്മുടെ കണ്ണുകളിലുള്ള തടിക്കഷ്ണങ്ങൾ നമ്മൾ എടുത്തു മാറ്റുവാൻ സന്നദ്ധത കാണിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നു. ദൈവം മനുഷ്യന് ദാനമായി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളിലൊന്ന് ശരിയും തെറ്റും വിവേചിച്ചറിയുവാനുള്ള കഴിവാണ്. പക്ഷെ പലപ്പോഴും മാനുഷികമായ പരിമിതികൾ മൂലവും സാഹചര്യങ്ങളെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ അവർ കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ചോ കൃത്യമായ അറിവില്ലാത്തത് മൂലം നമ്മൾ നടത്തുന്ന വിധിനിർണയങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. ഇങ്ങനെ തെറ്റായ വിധിനിർണയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, ഇതൊക്കെ പലപ്പോഴും മറ്റുള്ളവർക്ക് ഏറെ മുറിപ്പാടുകൾ നൽകാറുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അപരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയുവാൻ ഉദ്യമിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറഞ്ഞു കൂടിയിരിക്കുന്ന തടിക്കഷണങ്ങളെ, കുറവുകളെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരാത്മവിമർശനത്തിൻ്റെ പാഠമാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുക. ഒരാത്മവിശകലനം നടത്തുവാനാണ് ഈ സുവിശേഷം നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഞാൻ എൻ്റെ ഉള്ളിലേക്ക് തന്നെ വിശകലനത്തിൻ്റെ കണ്ണുകൾ തുറക്കുമ്പോൾ, എൻ്റെ ഉള്ളിലെ കുറവുകളിലേക്ക് ഞാൻ നോക്കുമ്പോൾ, ഈ കുറവുകളൊക്കെ ഉണ്ടായിരുന്നിട്ടും എന്നെ നിലനിർത്തുന്ന ദൈവത്തിൻ്റെ വലിയ കരുണയുടെ നിറവിനെയാണ് ഞാൻ ഓർമ്മിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഉള്ളിലുള്ള കുറവുകളെ ദൈവകരുണയെ മുൻനിർത്തി വിചിന്തനം ചെയ്യുമ്പോൾ നമ്മളെപ്പോലെ തന്നെ കരുണ അർഹിക്കുന്നവരാണ്, കരുണയ്ക്ക് അർഹരായിട്ടുള്ളവരാണ് അപരരും എന്നൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരും. അങ്ങനെ വരുമ്പോൾ ദൈവകരുണയെ മുൻനിർത്തിക്കൊണ്ട് അപരനെ കുറേ കൂടി ക്രിസ്തീയമായ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാനുള്ള മനസ്സിൻ്റെ ഒരു തുറവി നമ്മൾക്ക് ലഭിക്കും. രണ്ടാമതായി ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ക്ഷണം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഹൃദയ തുറവിയുള്ളവരാകുവാനുള്ള ഒരു ക്ഷണമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 6-ാം വാക്യത്തിൽ സാക്ഷിക്കുന്നതനുസരിച്ച്, വിശുദ്ധമായവ നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കരുത്, മുത്തുകൾ പന്നികളുടെ മുന്നിലേക്ക് വിതറരുത്. ഇവിടെ മത്തായി സുവിശേഷകൻ വിശുദ്ധമായവ എന്നതുകൊണ്ടും മുത്തുകൾ എന്നതുകൊണ്ടും വിവക്ഷിക്കുന്നത് ദൈവരാജ്യത്തെ തന്നെയാണ്, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെയാണ്, ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ തന്നെയാണ്. അപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെ സ്വീകരിക്കുവാനും തുറവിയുള്ള മനസ്സുകളിൽ മാത്രമേ അതിനനുഗുണമായിട്ടുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നു. ചുരുക്കത്തിൽ, തുറവിയുള്ള ഹൃദയം നേടിക്കൊണ്ട് ദൈവകരുണയെ മുൻനിർത്തി അപരരെ കുറേ കൂടി തുറവിയുള്ള മനസ്സോടെ ക്രിസ്തീയമായ സ്നേഹത്തോടുകൂടി ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാനുള്ളൊരു ക്ഷണം ഈ സുവിശേഷം നമുക്ക് നൽകുന്നു. ഈ വിളി സ്വീകരിച്ചുകൊണ്ട്, ഈ ചിന്തകൾ മനസ്സിൽ പേറിക്കൊണ്ട് ഇന്നത്തെ ദിവസത്തെ കുറച്ചുകൂടി ദീപ്തമാക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.